Hi friends, welcome to Dream cooking. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ഗ്രീൻ പീസ് കറി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ഒക്കെ കുറേ ആൾ കാണുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ചെയ്യണേ. ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഗ്രീൻ പീസ് നന്നായി വേവിച്ചെടുക്കണം. ഞാനിവിടെ 100 ഗ്രാം ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് ഇപ്പോൾ ഇത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഗ്രീൻ പീസ് കുക്കറിലിട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. കൂടുതൽ വെള്ളം ഇതിന് ആവശ്യമില്ല. ഇതിലിപ്പം ഞാൻ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാനിപ്പം ഇതിലേക്ക് കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഗ്രീൻ പീസ് കറിക്ക് നല്ല കളറ് കാണാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് അടച്ചു വെച്ച് ഒരു 3-4 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഗ്രീൻ പീസ് ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കളറോട് കൂടിയിട്ട് നല്ല ഹെൽത്തി അല്ലേ മഞ്ഞപ്പൊടിയൊക്കെ ഇടുമ്പം. അപ്പം ഇനി ഇത് നല്ലൊരു കറിയാക്കി എടുക്കാം. ഇതിലേക്ക് 2 മീഡിയം സൈസുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 5 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അരമുറി സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു തേങ്ങയുടെ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ എടുക്കാം. ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർക്കാം. പിന്നെ ഒരു പിടി മല്ലിയും. ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചട്ടി ചൂടാകുമ്പോൾ 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇത് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലും ടേസ്റ്റിലുള്ളൊരു ഗ്രീൻ പീസ് കറിയാണ്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് മുഴുവനായും ഒരുമിച്ചിട്ടിട്ടാണ് വറക്കുന്നത്. തക്കാളി മാത്രമാണ് അവസാനം ഇട്ടിട്ട് വറക്കുന്നത്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ടേസ്റ്റ് ആണെങ്കിലോ ഒട്ടും കുറവുമില്ല. ഇതിൽ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇനി അരമുറി സവാളയാണ് നല്ലത്, ഇല്ലെങ്കിൽ സവാള കൂടിയാൽ കറിക്കൊരു മണം വരും. അപ്പോൾ അരമുറി മാത്രം മതി. പിന്നെ ഇനി കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് മല്ലിയും മസാലകളും ആഡ് ചെയ്ത് നന്നായി വറുത്തെടുക്കാം. ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തിന് ഗോൾഡൻ കളറാകുന്നത് വരെ നന്നായി ഇത് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇത് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കാം.
തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായി തണുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ മുഴുവനായി ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലയും ചേർത്ത് കൊടുത്ത് നന്നായി അരച്ചെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കറിയാക്കി എടുക്കാൻ ഒരു 10-15 ചെറിയുള്ളിയും കുറച്ച് കടുകും കറിവേപ്പിലയും എടുക്കുക. ചട്ടി നന്നായി ചൂടാക്കിയെടുത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായി വാടിയതിന് ശേഷം ഇതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നന്നായി മിക്സ് ചെയ്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായി തിളപ്പിച്ചിട്ടെടുക്കാം. ഇത് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറി. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള അതേ ടേസ്റ്റിലുള്ള കറിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണം. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബായ്.